അപ്പോൾ അതിൻ്റെ ശരിക്കും കുറച്ചുകൂടി നല്ല ഡാർക്ക് കളറുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെയാണ് കൊലകളായിട്ടാണ്. ഇതിപ്പോൾ ചെറിയൊരു ചെറിയ കൊലയാണ്, കൊലകളായിട്ടിങ്ങനെ തൂങ്ങിക്കിടക്കും. ഇതാ ഇത് അയ്യോ, നല്ല ഭംഗി, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇത് ഞാൻ പ്രൂൺ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ പുതിയ തളിരൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഇതാ ഇതിൻ്റെ പ്രത്യേകത, ഇതിന് നല്ല സ്മെല്ലാണ്, നല്ല സ്മെല്ലാണ്. പിന്നെ ഇവിടെ ഇത് വേറൊരു തൈയാണ്, ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു. ഇതിപ്പോൾ പൂക്കൾ ആവുന്നുണ്ട്, പൂ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ പൂക്കൾക്ക് എന്തൊക്കെ പ്രാണിയോ എന്തിൻ്റെയോ ശല്യമുണ്ട്. ഇത്രയും ഇതിനേക്കാളും പൂ ഇതിനേക്കാളും ബഡ്സ് ഉണ്ടാവും, അതുപോലെ തന്നെ പൂക്കളും ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഒരുപാട് തൈകളുണ്ടായിരുന്നു ഇതിൻ്റെ തന്നെ. പക്ഷെ ഇപ്പോൾ കുറച്ചൊരു ഇപ്പോൾ ഒരു മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെയാണ് നാല് ഭാഗത്തോട്ടും പടർന്നിട്ട് അതിന് ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ ഓക്കേ.